ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിമൂന്നിന് വൈകിട്ട് മൂന്നരയ്ക്കാണ് പരിപാടി. പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Uralungal labour contract cooperative സൊസൈറ്റിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിമൂന്നിന് വൈകിട്ട് മൂന്നരയ്ക്ക് മടപ്പള്ളി G V H S S school ഗ്രൗണ്ടിൽ ചേരുന്ന മഹാസമ്മേളനത്തിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, പൊതുമരാമത്ത് ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്, വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, പ്രശസ്ത സാഹിത്യകാരന്മാരായ ടി പത്മനാഭൻ, എം മുകുന്ദൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കുമെന്നും സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ അതിന് നൂറാം വർഷം ആഘോഷിക്കുകയാണ്. ആ ഈ ആഘോഷവേളയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ആ, അവരുടെ അധ്യക്ഷതയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും, നമ്മുടെ റവന്യൂ മന്ത്രി കെ രാജൻ അവറുകൾ, അതുപോലെ തന്നെ ഉം, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, അതുപോലെ നമ്മുടെ ഏഹ്, കോഴിക്കോട് ജില്ലേന്റെ മന്ത്രിയായ ശശീന്ദ്രൻ മിനിസ്റ്റർ, അങ്ങനെ മന്ത്രിമാരും എം എൽ എമാരും മറ്റു ബഹുജനങ്ങളും ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു വലിയ ഏഹ്, ഏഹ്, ഉദ്ഘാടന വേളയാണ് നമുക്ക് ഇവിടെ ആഘോഷിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ മറ്റ് കലാ സാംസ്കാരിക പരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ നമ്മൾ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് വെറും ആഘോഷമായിട്ട് കൊണ്ടാടാൻ മാത്രമല്ല, ഇതിനെ നമുക്ക് അടുത്ത തലമുറക്ക് അല്ലെങ്കിൽ പുതിയ തലമുറക്ക് എങ്ങനെ സഹകരണ മേഖലയിലും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലും വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ തന്നെ ഇതിനെ എങ്ങനെ ഒരു മോഡലായി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടിയുള്ള രണ്ട് സെമിനാറുകൾ നടത്തുന്നുണ്ട്. അത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അതുപോലെ എക്സിബിഷനും പരിപാടികളൊക്കെ ഏഹ്, അഞ്ച് സെൻട്രലായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഒരു നൂറ് വർഷത്തെ ഇതിന്റെ ഓരോ ഹിസ്റ്ററിയും പറഞ്ഞുകൊണ്ടുള്ള എക്സിബിഷനാണ് നടക്കുന്നത്.
എം പിമാരായ K Muraleedharan, M K Raghavan, Elamaram Kareem, Binoy Viswam, P T Usha, M L എമാരായ K K Rama, T P Ramakrishnan, K P Kunhammedkutty master, E K Vijayan, Kanathil Jameela, K M Sachin Dev, Thottathil Raveendran, P T A Rahim, doctor M K Muneer, Linto Joseph, Ahammed Devarkovil, Kozhikode mayor doctor Beena Philip, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി തുടങ്ങിയ ജനപ്രതിനിധികളും മുൻ മന്ത്രിമാരായ doctor T M Thomas Isaac, C K Nanu തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആശംസകൾ അർപ്പിക്കും. ചീഫ് സെക്രട്ടറി വി വേണു, സഹകരണ സെക്രട്ടറി മിനി ആന്റണി, സഹകരണ സംഘം registrar T V Subhash, collector Snehil Kumar Singh തുടങ്ങിയ ഉദ്യോഗസ്ഥ പ്രമുഖരും International Cooperative Alliance Asia Pacific Regional Director Baluji Iyer, Maharashtra Labour Cooperative Federation Chairman Sanjeev Kusalkar, National Cooperative Union Chairman Dileep Bhai Sanghani തുടങ്ങിയ സഹകരണ രംഗത്തെ പ്രമുഖരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരും ആശംസ നേരാൻ എത്തും. U L C C S ചെയർമാനും സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ രമേശൻ പാലേരി സ്വാഗതവും U L C C S managing director S Shaju നന്ദിയും ആശംസിക്കുന്ന പരിപാടി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച് ശരത് ഈണം പകർന്ന് എം ജി ശ്രീകുമാർ ആലപിച്ച സ്വാഗത ഗാനത്തോടെയാണ് ആരംഭിക്കുക. ഊരാളുങ്കൽ സൊസൈറ്റിയെപ്പറ്റി ഡോക്ടർ തോമസ് ഐസക്കും പ്രൊഫസർ മിഷേൽ വില്യംസും ചേർന്നെഴുതിയ അക്കാദമിക ഗ്രന്ഥമായ ബിൽഡിംഗ് ഓൾട്ടർനേറ്റീവ്സിന്റെ പരിഷ്കരിച്ച ശതാബ്ദി പതിപ്പും സൊസൈറ്റിയുടെ ചരിത്രം പറയുന്ന ഊരാളുങ്കൽ കഥകളും കാര്യങ്ങളും എന്ന പുസ്തകവും വേദിയിൽ പ്രകാശനം ചെയ്യും.
ഒരു ഇരുപത്തഞ്ച് വർഷം ഒരു ഇരു ഊരാളുങ്കൽ സൊസൈറ്റി എന്തായിരിക്കണം എന്ന് സംബന്ധിച്ചുള്ള വിഷൻ ഡോക്യുമെന്റും ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ നൂറാം വാർഷികം അടയാളപ്പെടുത്തുന്ന രീതിയിൽ ഒരു നിർമ്മാണം, അതായത് നമ്മൾ ഏതൊരു കാലത്തും ഈ നൂറാം വാർഷികം ആഘോഷിച്ചു എന്ന രീതിയിലുള്ള ഒരു മൊമെന്റ്, ഒരു നിർമ്മാണവും അതിന്റെ ഒരു വിഷയം ഇത് നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ സമാപനം നമ്മൾ അവസാനമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് നമ്മൾ സമാപനം ഉദ്ദേശിക്കുന്നത്.
ഉദ്ഘാടനത്തിന് ശേഷം അതേ വേദിയിലും മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിലും കലാസന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരം റിമ കല്ലിങ്കൽ നയിക്കുന്ന മാമാങ്കം ഡാൻസ് സ്റ്റുഡിയോയുടെ നെയ്ക്ക് എന്ന നൃത്തവിസ്മയത്തോടെ വൈകിട്ട് ആറിന് കലാസന്ധ്യയ്ക്ക് തുടക്കമാകും. തുടർന്ന് അതേ വേദിയിൽ ഏഴ് മണിക്ക് മെലഡി നൈറ്റ് സംഗീത നിശയിൽ ജി വേണുഗോപാൽ, അഫ്സൽ മഞ്ചരി, സയനോര, നിഷാദ്, രേഷ്മ രാഘവേന്ദ്ര, ശ്രീദേവി കൃഷ്ണ, അരവിന്ദ് വേണുഗോപാൽ എന്നിവർ പങ്കെടുക്കും. മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിലെ വേദിയിൽ രാത്രി എട്ട് മുതൽ ശിവമണി, സ്റ്റീഫൻ ദേവസി, ആട്ടം കലാസമിതി എന്നിവർ ചേർന്ന് മ്യൂസിക് ഫ്യൂഷൻ ഒരുക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.